ഹലോ എവരിവൺ, അങ്ങനെ നമ്മൾ ലിത്വാനിയയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലിത്വാനിയയിലേക്ക് വരുമ്പോൾ ഉള്ള വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ലിത്വാനിയയിലേക്ക് കടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഡ്രൈവർ പറഞ്ഞു, ഇവിടെ അടുത്തൊരു അട്രാക്ഷൻ ഉണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന്. The hill of crosses എന്നാണ് ആ അട്രാക്ഷന്റെ പേര്. അതായത് ഒരുപാട് കുരിശുകളുള്ള ഒരു കുന്ന്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്, പിന്നെ സുവനീർ ഷോപ്പൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. പിന്നെ അവിടെയുള്ള മതിൽമേലെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. ഷിയോയിലെ റീജിയനിൽ കാണേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റായിരുന്നു. 24 അട്രാക്ഷൻസുകളുടെ ഫോട്ടോസും വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന്മേൽ. നമ്മളിപ്പോൾ ഉള്ളത് ഷിയോയിലെ റീജിയനിലാണ് കേട്ടോ. ഇവിടെയുള്ള ഇൻഫർമേഷൻ സെൻറ്റർ റിലീജിയസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ എത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, നേരത്തെ ഉണ്ടായിരുന്ന കാറ്റൊന്നും ഒരു കാറ്റേ ആയിരുന്നില്ല. ഇവിടെ അതിഭീകര കാറ്റായിരുന്നു. നമുക്ക് ശരിക്കും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളെ പിന്നിലേക്ക് തള്ളുന്ന പോലെയായിരുന്നു കാറ്റുണ്ടായിരുന്നത്. കൂട്ടത്തിൽ എനിക്കും മോൾക്കുമാണ് ഒട്ടും പറ്റാത്ത അവസ്ഥ വന്നത്. ഞാൻ മുഖം മുഴുവനും ഷാളോട് മറച്ചിട്ടാണ് വന്നത്. ജസ്റ്റ് ഒന്ന് കണ്ണ് മാത്രം പുറത്ത് കാണിച്ചിട്ട് എങ്ങനെയോ കഷ്ടപ്പെട്ട് ഞങ്ങൾ നടന്നിട്ട് ഈ ക്രോസിന്റെ അടുത്ത് എത്തി. ഇവിടെ നൂറുകണക്കിന് ചെറുതും വലുതുമായ കുരിശുകളാണ് ഉള്ളത്. 1800-കളിലാണ് ആദ്യമായിട്ട് ആളുകൾ ഇവിടെ കുരിശുകൾ നാട്ടാൻ തുടങ്ങിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ സന്ദർശകർക്കും അവരുടെ കുരിശ് ഇവിടെ നാട്ടാവുന്നതാണ്. ഇത് ലിത്വാനിയയുടെ ഫെയ്ത്ത് ആൻഡ് നാഷണൽ ഐഡൻറ്റിറ്റീനെ സിംബലൈസ് ചെയ്യുന്ന സ്ഥലമാണ്. കൂടാതെ കത്തോലിക്കക്കാരുടെയും മറ്റു തീർത്ഥാടകരുടെയും പ്രിയപ്പെട്ടൊരു കേന്ദ്രവും കൂടിയാണ്. ഒരുപാട് നേരമൊന്നും അവിടെ നിന്നിട്ടില്ല, നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. എന്നിട്ട് ഞാൻ ഈ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങളൊരു മാളിൽ വന്നു. ഞങ്ങളിവിടെയുള്ളൊരു ബർഗർ ഷോപ്പിൽ നിന്ന് ബർഗർ വാങ്ങി കഴിച്ചു. പിന്നെ ഞാനും അശ്വതിയും ചെറിയൊരു ഷോപ്പിങ്ങും നടത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ വിൽനിയസിലേക്ക് തിരിച്ചു. Vilnius ലിത്വാനിയയുടെ തലസ്ഥാനമാണ്. ഏകദേശം 2.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ വിൽനിയസിലെത്തി. ഇരുട്ടായതിനാൽ വിൽനിയസിലേക്ക് വരുന്ന വഴിക്കുള്ള ഒരു കാഴ്ചകളും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോയി. ഈ ഹോട്ടലിൽ ഞങ്ങൾക്കും മോൻക്കുമായിട്ട് 2 റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ലാത്വിയയിൽ ഞങ്ങൾക്കൊരു അമളി പറ്റിയത് കാരണം ഫാമിലി സ്വീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇവിടെ എത്തിയപ്പോൾ 2 റൂം കണ്ടപ്പോൾ മോൻക്ക് സന്തോഷമായി. പിന്നെ നല്ല സൗകര്യമുള്ള റൂമാണ്, ഒരേ വലിപ്പമാണ് 2 റൂമും, അതുപോലെ തന്നെ ടോയ്ലറ്റും ബാത്റൂമും. ഞങ്ങൾ ലഗേജൊക്കെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് അപ്പം തന്നെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഒരുപാട് സമയമൊന്നും വേസ്റ്റ് ചെയ്യാൻ നമുക്കില്ല. ഇന്ന് രാത്രി മാത്രമേ നമ്മൾ ലിത്വാനിയയിലുള്ളൂ. അപ്പോൾ ഇന്ന് കാണാവുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു തീർക്കണം.
ആദ്യം തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ടാക്സി ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡ്രൈവറിൻ്റെ പേര് കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് ഇന്ത്യക്കാരനാണല്ലോ. വന്ന് നോക്കുമ്പോൾ ആള് മലയാളി. ആളവിടെ ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
ചിലവ് മാത്രമല്ല, അത്യാവശ്യം നല്ല ഫണ്ടുണ്ടാക്കാൻ പറ്റും സ്വന്തം വണ്ടിയാണെങ്കിൽ.
നല്ല സ്വഭാവമായിരുന്നു.
ഇത് നമ്മ ഈ ലൈനിൽ പോകുമ്പോൾ ടാക്സിക്ക്.
നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്, അല്ല ടാക്സിയിലാണ്.
ഞങ്ങളെ ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ ഇറക്കി തന്നു.
പക്ഷേ ഈ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് ട്രാഫിക്കാണ്.
ചെറിയൊരു റെസ്റ്റോറൻ്റാണ്, ഒരുപാട് സ്ഥലമൊന്നുമില്ല ഇരിക്കാനായിട്ട്. പക്ഷേ ഫുഡ് അടിപൊളിയായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം പൊറോട്ടയും കറിയൊക്കെ തിന്നതിൻ്റെ സന്തോഷത്തിൽ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങൾ കാണാനായിട്ട് ഞങ്ങൾ പുറപ്പെട്ടു. ഇവിടെ ഇപ്പോൾ ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ടാവില്ല എന്ന് അറിയെങ്കിലും, അതായത് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ സമയം കഴിഞ്ഞല്ലോ, എങ്ങാനും അടച്ചിട്ടില്ലെങ്കിലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നടക്കുന്നത്. നമ്മളിപ്പോൾ വിൽനിയസിലെ ഓൾഡ് ടൗണിലൂടെയാണ് നടക്കുന്നത്. ഒരുപാട് ആളുകളൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ റോഡിലൊക്കെ. ഞങ്ങൾ നടന്ന് നടന്ന് എത്തിയത് ഒരു ചേർച്ചിന് മുന്നിലാണ്, ചേർച്ച് ഓഫ് സെയിൻറ്റ് കാത്തറിൻ. പക്ഷേ ഇപ്പോൾ ഇത് ചേർച്ചല്ല കേട്ടോ. ഈ ചേർച്ച് ഇപ്പോൾ കൺസേർട്ട് ആൻഡ് കൾച്ചറൽ വെന്യൂ ആണ്. ക്ലാസിക്കൽ മ്യൂസിക് പെർഫോമൻസസും ഫെസ്റ്റിവൽസും പിന്നെ ആർട്ട് ഇവൻറ്റ്സും ഒക്കെയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ബറോക്ക് സ്റ്റൈലിലുള്ള ഈ ചേർച്ച് രാത്രിയിലാണ് കാണാൻ ഭംഗിയെന്നാണ് ഞാൻ വായിച്ചത്. ഇത് നിർമ്മിച്ചത് 17-ാം നൂറ്റാണ്ടിലാണ്. പിന്നെ പുനർനിർമ്മാണം നടത്തിയത് 18-ാം നൂറ്റാണ്ടിലും ബറോക്ക് സ്റ്റൈലിൽ. ഇതിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് ഇതിൻ്റെ ട്വിൻ ടവേഴ്സും പിന്നെ ഓർനെറ്റ് സ്റ്റൂക്കോ ഇൻറ്റീരിയറും ആണ്. ഈ വഴിക്കൊക്കെ നടക്കുന്ന സമയത്ത് ചില ജ്വല്ലറി ഷോപ്പുകൾ ഞാൻ കണ്ടിരുന്നു. അവിടെയൊക്കെ ആംബേഴ്സ് ആയിരുന്നു ഓർണമെൻ്റായിട്ട് ഉണ്ടായിരുന്നത്. അത് ലിത്വാനിയൻ ഗോൾഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതായിട്ട് ഓർമ്മയുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് വീഡിയോ കാണുന്നില്ല. ഞാൻ റെക്കോർഡ് ഓപ്ഷൻ നിൽക്കാൻ മറന്നോ എന്നറിയില്ല. നമ്മളിപ്പോൾ ഉള്ളത് സിമോണാസ് ഡൗക്കന്താസ് സ്ക്വയറിലാണ്. ഇവിടെയാണ് ലിത്വാനിയൻ പ്രസിഡൻറ്റിൻ്റെ ഓഫീസ്.
അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ പാലസ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ആ കാണുന്നതാണ് പ്രസിഡൻഷ്യൽ പാലസ്. മുമ്പിൽ എഴുതിയിരിക്കുന്നത് ഗ്രീറ്റിംഗ്സ് എന്നാണ്. ഹോളിഡേ സീസണിലാണ് ഇങ്ങനെ ലൈറ്റപ്പ് ചെയ്തിട്ട് അലങ്കരിച്ചിട്ട് എഴുതി വെക്കുന്നത്. ഈ പ്രസിഡൻഷ്യൽ പാലസിൻ്റെ സൈഡിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഒരുപാട് പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് Vilnius യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റി ഓഫ് ഫിലോസഫി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഈ കാണുന്നത് ഡി ഷെയ്സ്യൂൾ ഡി റെയൂസ് പാലസ് ആണ്. പ്രൊണൗൺസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഇത് Vilnius യൂണിവേഴ്സിറ്റി കോംപ്ലക്സിൻ്റെ ഭാഗമാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ കെമ്പിൻസ്കി ഹോട്ടലാണ്. കത്തീഡ്രൽ സ്ക്വയറിനടുത്താണ് ഈ ഹോട്ടലുള്ളത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കത്തീഡ്രൽ സ്ക്വയറിലേക്കാണ്. വിൽനിയസിൽ ഒരു പ്രധാനപ്പെട്ട സ്ക്വയർ കൂടി ഉണ്ട്, ടൗൺ ഹാൾ സ്ക്വയർ. അത് ഞങ്ങൾ മിസ് ചെയ്തു. എന്തുകൊണ്ടാണ് മിസ് ചെയ്തതെന്നറിയില്ല. സത്യത്തിൽ ഞങ്ങളത് സെർച്ച് ചെയ്യാനേ വിട്ടുപോയി എന്നതാണ്. വിൽനിയസിലെ ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ടാവാറ് ഇവിടെയാണ്, ഈ കത്തീഡ്രൽ സ്ക്വയറിലാണ്. കത്തീഡ്രൽ സ്ക്വയറിലാണ് കത്തീഡ്രലും പിന്നെ ബെൽ ടവറും ഉള്ളത്. ഇവിടുത്തെ ഈ വലിയ ക്രിസ്മസ് ട്രീ ഭയങ്കര പ്രശസ്തമാണ്. പല വർഷവും പല തീമിലായിരിക്കും ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാവുക. നമ്മളിപ്പോൾ വന്ന സമയത്ത് ക്രിസ്മസ് മാർക്കറ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പ് തീർന്നിട്ടുണ്ടായിരിക്കണം ക്രിസ്മസ് മാർക്കറ്റ്. Vilnius ഇൽ കത്തീഡ്രൽ സ്ക്വയറിൽ ഉണ്ടാവാറുള്ള വലിയ ക്രിസ്മസ് മാർക്കറ്റ് കൂടാതെ ചെറിയ ക്രിസ്മസ് മാർക്കറ്റുകൾ ടൗൺ ഹാൾ സ്ക്വയറിലും പിന്നെ ഒഡ്മിനിയായി സ്ക്വയറിലും ഉണ്ടാവാറുണ്ട്. Vilnius ഇലെ ക്രിസ്മസ് ട്രീ യൂറോപ്പ് മൊത്തം ഫേമസ് ആണെന്ന് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്രയും നന്നായിട്ട് ഇത്രയും ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ഇപ്രാവശ്യത്തെ യൂറോപ്പ് യാത്രയിൽ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. ക്രിസ്മസ് ട്രീയുടെ പിന്നിലായിട്ട് കാണുന്നത് ബെൽ ടവറാണ്. ബെൽ ടവറിനെ പോയിന്റ് ചെയ്തിട്ട് പ്രൊജക്ടേഴ്സ് ഉണ്ടായിരുന്നു. 4 പ്രൊജക്ടേഴ്സ് പല പല കളറിൽ തീം ചെയ്തിട്ട് അത് കളർ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണെന്ന് തോന്നുന്നു. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അതിങ്ങനെ മാറി മാറി വരുന്നുണ്ടായിരുന്നു. പിന്നെ സൈഡിലായിട്ടൊരു പുൽക്കൂടുണ്ടായിരുന്നു. ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അത് നീക്കിയിട്ടില്ല. ക്രിസ്മസ് മാർക്കറ്റ് ഇപ്പോൾ അവിടെ ഇല്ല. ഈ പുൽക്കൂട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ വലിയ സ്റ്റേജ് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിൻ്റെ പൊളിച്ച് നീക്കിയ ഭാഗം ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു വലിയ ക്രിസ്മസ് മാർക്കറ്റ് സെറ്റപ്പ് ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും അത് കാണാൻ പറ്റിയിട്ടില്ല ഞങ്ങൾക്ക്. കത്തീഡ്രലിനടുത്തായിട്ട് ഒരു സ്റ്റാച്ചു കണ്ടപ്പോൾ അങ്ങോട്ട് പോയി. അത് ഗ്രാൻഡ് ഡ്യൂക്ക് ഗെഡിമിനാസിൻ്റെ സ്റ്റാച്ചു ആണ്. ഈ കാണുന്നതാണ് Vilnius കത്തീഡ്രൽ. ആദ്യമായിട്ട് നിർമ്മിച്ചത് 1251-ലാണ്. ഇപ്പോൾ കാണുന്ന നിയോ ക്ലാസിക്കൽ സ്ട്രക്ചർ നിർമ്മിച്ചത് 1801-ലും.
ഇതാണ് ബെൽ ടവർ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ബെൽ ടവറിലേക്ക് പ്രൊജക്ടർ പോയിന്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഓരോ പ്രൊജക്ടറിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. അത് മുഴുവനായിട്ടും കളർഫുൾ ആവുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ടും ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര സ്ലോ ആയിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് നടന്നു. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് ഓൾഡ് ടൗണിൻ്റെ വഴിയിലൂടെ ആയിരുന്നല്ലോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ വേറെ വഴിയിലൂടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വഴിക്കൂടെ നടക്കുകയാണ്. മഴ പെയ്ത് കിടക്കുന്ന വിൽനിയസിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല തണുപ്പ് കാരണം കൈയൊക്കെ മരവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാഴ്ചകൾ ഭംഗിയുള്ളതായത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ സ്ട്രീറ്റിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ കുറേ നേരം നടന്നു. നേരത്തെ ഞങ്ങളോട് മലയാളി ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില സ്ഥലങ്ങളൊക്കെ. ആ സ്ഥലത്ത് കൂടിയാണോ നടക്കുന്നതെന്നറിയില്ല. ഞങ്ങളിങ്ങനെ ഒരു ഊഹം വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ നടന്നു. ഇവിടെയൊക്കെ നടന്നിട്ട് മടുക്കുമ്പോൾ ടാക്സി ബുക്ക് ചെയ്യാമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. അങ്ങനെ ഞങ്ങളിപ്പോൾ സിറ്റി പാർക്കിൻ്റെ അടുത്തൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്തു. ഇനി റൂമിലേക്ക് പോവട്ടെ. അപ്പോൾ ലിത്വാനിയയിലെത്തിയ വിശേഷങ്ങളും വിൽനസിലെ കാഴ്ചകളും ഇവിടെ അവസാനിക്കുന്നു. നാളെ ഞങ്ങൾ രാവിലെ തന്നെ പോളണ്ടിലേക്ക് പോവാണ്, പോളണ്ടിൻ്റെ തലസ്ഥാനമായ വാർസോയിലേക്ക്. അപ്പോൾ വാർസോയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.